നമസ്കാരം. നാടിനെ നടുക്കിയ സംഭവമായിരുന്നു തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിൽ നടന്ന 5 പേരുടെ കൂട്ടക്കൊലപാതകം. 23 വയസ്സ് മാത്രം പ്രായമുള്ള അഫാൻ എന്ന് പറഞ്ഞ അന്തർമുഖനായ ഒരു യുവാവ് നാട്ടിൽ നിരോധിക്കപ്പെട്ട ഒരു സംഘടന അവരുടെ കൊലപാതക രീതികളുമായി ബന്ധമുള്ള അഥവാ ആ നിരോധിത സംഘടനയുടെ കൊലപാതകം ഏതൊക്കെ രീതിയിലാണോ അവർ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിരുന്നത് അതേ ശൈലിയിൽ തന്നെയാണ് 23 വയസ്സുകാരനായ അഫാൻ എന്ന് പറഞ്ഞ ഈ യുവാവ് തൻ്റെ പിതാവിൻ്റെ മാതാവും പിതാവിൻ്റെ സഹോദരനും പിതാവിൻ്റെ സഹോദരൻ്റെ ഭാര്യയും തൻ്റെ കുഞ്ഞനുജനും തൻ്റെ കാമുകിയും അടക്കമുള്ള 5 പേരുടെ തല ചുറ്റികയ്ക്ക് തല്ലി പൊളിച്ചു മുഖം വികൃതമാക്കി കൊന്നത്. സ്വന്തം മാതാവിനെ കൊല്ലുവാനായിരുന്നു ആദ്യത്തെ ശ്രമം. എന്നാൽ മാതാവ് മരിച്ചു എന്ന് കണക്കാക്കിയാണ് പിന്നീട് 25 കിലോമീറ്റർ ചുറ്റളവിൽ തൻ്റെ ബൈക്കുമായി ചുറ്റി നടന്ന് വളരെ ആസൂത്രിതമായി പ്ലാൻ ചെയ്ത് ഈ കൊലപാതകങ്ങൾ അത്രയും നടപ്പാക്കിയത്. തികഞ്ഞ അഭ്യാസബലമുള്ള പരിശീലനം നേടിയ ഒരു പ്രൊഫഷണൽ കില്ലറുടെ സാമർഥ്യത്തോടെ കരവിരുതോടുകൂടി തന്നെയാണ് അഫാൻ ഇത്തരം എല്ലാ കൊലപാതകങ്ങളും നടപ്പിൽ വരുത്തിയത് എന്നുള്ളത് പോലീസിനെയും ഞെട്ടിക്കുന്നു. പോലീസിന്റെ കുറ്റാന്വേഷണ പരമ്പരയിൽ ഇതുപോലെ 23 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കേരളീയൻ, യാതൊരു കുറ്റകൃത്യങ്ങളിലും ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ലാത്ത, ഒരു പോലീസ് കേസ് പോലുമില്ലാത്ത ഒരാൾ എങ്ങനെയാണ് ഇരയുടെ നിലവിളി പുറം ലോകത്തെത്തുന്നത് പോലും തടഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഒന്ന് ഉറക്കെ നിലവിളിക്കാൻ പോലുമുള്ള ഇട കൊടുക്കാതെ കൃത്യമായി തലയുടെ മർമ്മസ്ഥാനത്ത് ചുറ്റിക കൊണ്ടടിച്ച് മുഖം വികൃതമാക്കി ഒരാളെ കൊല്ലണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇയാൾക്ക് നിരോധിത ഭീകര സംഘടനയുടെ കൊലപാതക ശൈലികളെക്കുറിച്ച് കൃത്യമായി അറിയാവുന്നത് തന്നെയാണ്, അല്ലെങ്കിൽ അത്തരം ചില പാഠങ്ങൾ ഇയാൾക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് തന്നെയാണ് പോലീസിലെ ചിലരെങ്കിലും സംശയിക്കുന്നത്. എന്നാൽ പോലീസ് ഇവിടെ അടിവരയിട്ട് പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നത് പോലെ പോലീസ് ചില കാര്യങ്ങൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അഫാന് യാതൊരു തരത്തിലുള്ള രാസലഹരി പ്രയോഗങ്ങളും ഉണ്ടായതായി അറിയില്ല. അഫാൻ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. മദ്യപാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്ന മദ്യം വാങ്ങിക്കഴിക്കാൻ ആർക്കും ലൈസൻസ് ഉണ്ട്. അത് കഴിച്ചതുകൊണ്ട് അത് സർക്കാരിനെതിരെ തിരിയുന്ന ഒരു കുറ്റകൃത്യമാകുന്നില്ല. അഥവാ അഫാൻ കൊലപാതക സമയത്ത് മദ്യപിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത് പിണറായി വിജയനെയോ ആഭ്യന്തര വകുപ്പിനെയോ ബാധിക്കുന്ന കാര്യമല്ല. എന്നാൽ അഫാൻ കൊലപാതകം നടക്കുന്ന സമയത്ത് മയക്കുമരുന്ന് ഉപയോഗിച്ചിരുന്നു, മാരകമായ രാസലഹരി ഉപയോഗിച്ചിരുന്നു എന്ന് പറയുകയാണെങ്കിൽ കേരളം മയക്കുമരുന്ന് ഹബ്ബായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന പൊതുസമൂഹത്തിന്റെ ആരോപണങ്ങൾക്ക് വീണ്ടും പിണറായി വിജയൻ മറുപടി പറയേണ്ടതായി വരും, ആഭ്യന്തര വകുപ്പ് മന്ത്രി മറുപടി പറയേണ്ടതായി വരും, പോലീസ് സേന മൊത്തം മറുപടി പറയേണ്ടതായി വരും എന്ന കാര്യം തിരിച്ചറിഞ്ഞുകൊണ്ട് പോലീസ് അഫാൻ ലഹരിക്ക് അടിമയായിരുന്നില്ല എന്ന് തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ വിഷയത്തിൽ ദുരൂഹമായ പല സംഗതികളും ഉള്ളതിനാൽ അഫാൻ വെഞ്ഞാറമൂട്ടിൽ നടത്തിയിരിക്കുന്ന ഈ കൊലപാതകത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ എത്തുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. NIA എത്തുന്നു എന്നാണ് അവസാനം കിട്ടുന്ന വിവരം. അതായത് ഭീകരവാദ സംഘടനകളുടെ സ്ലീപ്പിംഗ് സെല്ലുകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഭീകരവാദ സംഘടനകൾ നാളിതുവരെ കേരളത്തിൽ നടപ്പാക്കിയിട്ടുള്ള കൊലപാതകങ്ങളുടെ അതേ ശൈലിയിൽ തന്നെയാണ് അഫാൻ ഈ കൊലപാതകങ്ങൾ അത്രയും നടത്തിയിട്ടുള്ളത് എന്നറിയുമ്പോൾ ഒരുപക്ഷെ ആ ഭീകരവാദ സംഘടനയെ പോലും ഞെട്ടിപ്പിക്കുന്ന തരത്തിൽ, അവരെ പോലും പേടിപ്പിക്കുന്ന തരത്തിൽ തന്നെയാണ് അഫാൻ 6 മണിക്കൂറിനുള്ളിൽ 25 കിലോമീറ്ററിനുള്ളിലായി 5 കൊലപാതകങ്ങൾ കൃത്യമായി നടത്തിയിരിക്കുന്നത്. ഒരു നിലവിളി ശബ്ദം പോലും പുറത്തു വരാതെ സ്വന്തം ഉമ്മയെ കൊല്ലുവാൻ അഫാന് കഴിഞ്ഞില്ല. അല്ല എന്നുണ്ടെങ്കിൽ 6 പേർ അഫാന്റെ ചുറ്റികയ്ക്കിരയായി മരണപ്പെടുമായിരുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വിവരം കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയിലും ചർച്ചയായിട്ടുണ്ട് എന്നുള്ളതാണ് അറിയുന്നത്. NIA അഫാന്റെ കേസ് അന്വേഷിക്കുവാൻ വേണ്ടി എത്തുന്നു എന്ന് പറയുമ്പോൾ ഇവിടെയുള്ള ചില ആളുകൾക്കെങ്കിലും വിരളി പിടിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അഫാൻ രാസലഹരിക്കോ അല്ല എന്നുണ്ടെങ്കിൽ സാധാരണ ലഹരിക്കോ അടിമയല്ല എന്ന് പോലീസ് പറയുമ്പോൾ ആ ഒരു വശം കൃത്യമായി അഫാനെ രക്ഷപ്പെടുത്തുവാൻ കണക്കാക്കി തന്നെയാണ് പിണറായി വിജയൻ സർക്കാർ പ്ലാൻ ചെയ്യുന്നത് എന്ന് വേണം ഇപ്പോൾ മനസ്സിലാക്കാൻ. ഇത് തന്നെയാണ് പ്രതിപക്ഷ നിരയിലുള്ള ആളുകളും ചില രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ 65 ലക്ഷം രൂപയുടെ കടം എങ്ങനെയാണ് അഫാന്റെ വീട്ടുകാർക്കുണ്ടായത് എന്ന് അഫാന്റെ പിതാവിനും അറിയില്ല. സൗദി അറേബ്യയിൽ സ്പെയർ പാർട്സ് ബിസിനസ് നടത്തിയിരുന്ന അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം നാട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. സൗദി അറേബ്യയിൽ യാത്രാ വിലക്ക് ഉണ്ടായിരുന്ന അബ്ദുൾ റഹീം അവിടെ ഒളിവിൽ തന്നെയായിരുന്നു. എന്നാൽ അഫാന്റെ കൂട്ടക്കൊലപാതകത്തെക്കുറിച്ചറിഞ്ഞ നാട്ടിലെ നല്ലവരായ കുറെ ആളുകൾ സൗദി അറേബ്യയിൽ റഹീമിന്റെ കടബാധ്യത തീർത്തു കൊടുത്ത് യാത്രാ വിലക്ക് മാറ്റി അദ്ദേഹത്തെ നാട്ടിലേക്ക് അയക്കുകയായിരുന്നു. നാട്ടിലെത്തിയ അഫാന്റെ പിതാവ് പറയുന്നു, എങ്ങനെയാണ് എൻ്റെ വീട്ടുകാർക്ക് ഇത്രയും കടം വന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ അവിടെ നിന്ന് പണം അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ കുറെ കാലങ്ങളായി വീട്ടുകാരുമായി കൃത്യമായി ബന്ധപ്പെടാൻ സാധിച്ചില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. എന്നാൽ ഒരു കാരണവശാലും 65 ലക്ഷം രൂപയുടെ കടബാധ്യത എൻ്റെ വീട്ടുകാർക്ക് വരാൻ യാതൊരു തരത്തിലുള്ള ന്യായവും ഇല്ല. ഇതെങ്ങനെ സംഭവിച്ചു എന്നെനിക്കറിയില്ല. അഫാൻ കൊല്ലാൻ ശ്രമിച്ച അഫാന്റെ മാതാവ് ഇപ്പോൾ ആശുപത്രിയിൽ അപകടനില തരണം ചെയ്തു വരുന്നു. അഫാന്റെ പിതാവ് അഫാന്റെ മാതാവിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴും മാതാവ് പറഞ്ഞത് അഫാനല്ല ഇത് ചെയ്തത് എന്നാണ് പറഞ്ഞത്. അങ്ങനെയെങ്കിൽ ഇനി മാതാവിന്റെ അസുഖം പൂർണ്ണമായും ഭേദമായി അവർ സംസാരിക്കുന്ന നിലവിലേക്ക് എത്തുമ്പോൾ പോലീസ് അവരെ ചോദ്യം ചെയ്യും. ഇതിൽ നിന്ന് നിർണായക വിവരങ്ങൾ കിട്ടും. അഫാൻ ഈ 65 ലക്ഷം രൂപ അത്രയും മുടക്കിയത് വിദേശ ഭീകരവാദ സംഘടനകളുമായി ബന്ധപ്പെട്ട് മയക്കുമരുന്ന് കച്ചവടത്തിന് അല്ലെങ്കിൽ രാസലഹരി കച്ചവടത്തിന് വേണ്ടി തുനിഞ്ഞിറങ്ങിയതാണ് എന്ന തരത്തിലാണ് കേരളത്തിന്റെ പൊതുബോധം എത്തി നിൽക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ഒരാൾക്ക് ഇത്രയധികം പണം എങ്ങനെയാണ് നഷ്ടമാവുക, ഇത്രയധികം കടബാധ്യത എവിടെ നിന്ന് വന്നു എന്നുള്ളത് തന്നെയാണ് ചോദ്യം. ഒരുപക്ഷെ തന്റെ കുടുംബത്തിന് വന്ന് ഭവിച്ചിട്ടുള്ള, അതായത് പിതാവ് സൗദി അറേബ്യയിൽ കടബാധ്യത കൊണ്ട് ഉഴലുമ്പോൾ നാട്ടിലേക്ക് വരാൻ കഴിയാത്ത സാഹചര്യത്തിൽ തന്റെ വീട്ടിലുണ്ടായ കഷ്ടനഷ്ടങ്ങൾ, കടബാധ്യത, പിതാവിന്റെ കടബാധ്യതയെല്ലാം തീർക്കുന്നതിന് വേണ്ടി അഫാൻ വിദേശ ലഹരി സംഘങ്ങളുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ട് അത്തരം ലഹരി ഇടപാടുകൾ നടത്തുന്നതിന് വേണ്ടിയാണോ 65 ലക്ഷം രൂപ കടമായി വാങ്ങി അവർക്ക് കൊടുത്തത് എന്ന് തന്നെയാണ് ഇപ്പോൾ പരിശോധിക്കപ്പെടേണ്ടത് എന്നുള്ള ചിന്തകളാണ് കേരളത്തിന്റെ പൊതുബോധത്തിൽ ഉരുത്തിരിയുന്നത്. ഒരുപക്ഷെ ഇത്തരം ചില ചിന്തകളും സംശയങ്ങളും തന്നെയാവാം NIA എന്ന പ്രസ്ഥാനം അഫാന്റെ കേസ് അന്വേഷിക്കാൻ മുതിരുന്നതിന് പിന്നിലുള്ള വികാരം എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും തിരുവനന്തപുരത്ത് തന്നെയുള്ള വിശ്വഹിന്ദു പരിഷത്തിന്റെ നേതാവായ വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ മകൻ 27 വയസ്സുള്ള വിവാഹിതനായ ഒരു യുവാവും കഴിഞ്ഞിടെ ലഹരി ഉപയോഗത്തിന് പിടിയിലായിട്ടുണ്ടായിരുന്നു. ലഹരി മാഫിയയുടെ കണ്ണിയായി അയാൾ പ്രവർത്തിക്കുന്നു എന്നുള്ള വിവരം വിഷ്ണുപുരം ചന്ദ്രശേഖരൻ തന്നെയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് പറഞ്ഞത്. എൻ്റെ മകൻ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് കൃത്യമായി തന്നെ പൊതുസമൂഹത്തോട് അയാൾ വിളിച്ചു പറഞ്ഞു. എൻ്റെ മകൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാതൃകാപരമായി അവനെ ശിക്ഷിക്കണം. അവൻ്റെ കൂടെ കൂട്ടുകൂടി ഏതെങ്കിലും ചെറുപ്പക്കാർ നശിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം എനിക്ക് കൂടിയുണ്ട്. എനിക്ക് എൻ്റെ മകനെ ശ്രദ്ധിക്കാൻ കഴിയാതെ പോയതിനാൽ തന്നെയാവാം ഇങ്ങനെ ഒരു സംഭവം നടന്നത്. അതുകൊണ്ട് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു നേതാവെന്ന രീതിയിൽ ഞാൻ പറയുന്നു, എൻ്റെ മകൻ മയക്കുമരുന്ന് മാഫിയയുടെ കൂടെ ചേർന്നിട്ടുണ്ടെങ്കിൽ, രാസലഹരി പോലുള്ള എന്തെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ സമൂഹത്തിന് വിപത്തായി തീരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായും അവനെതിരെ മാതൃകാപരമായ നിയമ നടപടികൾ കൈക്കൊള്ളേണ്ടത് തന്നെയാണ്. എന്നാൽ അവന്റെ അച്ഛൻ എന്ന രീതിയിൽ അവന് തെറ്റിതിരുത്തി മുന്നോട്ട് വരുവാൻ, ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ വഴി തുറന്നു കൊടുക്കേണ്ടത് എൻ്റെ ബാധ്യതയാണ്. വളരെ ചെറിയൊരു അളവിലുള്ള ലഹരി പദാർത്ഥം മാത്രമാണ് അയാളുടെ കയ്യിലുണ്ടായിരുന്നത്. അതുകൊണ്ട് ജാമ്യം കിട്ടാവുന്ന കേസ് തന്നെയാണ്. അവൻ എന്നോട് എല്ലാ കുറ്റങ്ങളും തെറ്റുകളും ഏറ്റുപറഞ്ഞിരിക്കുന്നു, മാപ്പ് പറഞ്ഞിരിക്കുന്നു. ഇനിയും ഞാൻ അത്തരത്തിലുള്ള ഒരു പ്രവണതയിലേക്കും ചെന്ന് വീഴില്ല. എൻ്റെ സമൂഹത്തിന് വേണ്ടി, നാടിന് വേണ്ടി ഞാൻ പ്രവർത്തിക്കും. തെറ്റുപറ്റിയതിൽ എനിക്ക് ലജ്ജയുണ്ട്. അച്ഛനോട് മാപ്പ് ചോദിക്കുന്നു എന്ന് പറഞ്ഞു, പൊതുസമൂഹത്തോട് മാപ്പ് ചോദിക്കുന്നു എന്ന് പറഞ്ഞു. ഇത് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ വെളിപ്പെടുത്തിയതാണ്. ഇത് പറയാൻ കാരണം നമ്മുടെ നാട്ടിൽ ലഹരി മരുന്ന് മാഫിയയുടെ പിടി എത്രത്തോളമുണ്ട് എന്നുള്ളത് ഉദാഹരിക്കാൻ വേണ്ടി മാത്രമാണ്. കഴിഞ്ഞ ആഴ്ച കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളടക്കം എല്ലാ മാധ്യമങ്ങളും വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ മകന്റെ ലഹരി ഉപയോഗത്തെക്കുറിച്ചും അയാൾ അറസ്റ്റിലായതിനെക്കുറിച്ചുമെല്ലാം കൃത്യമായി വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളും ആ വാർത്ത സംപ്രേഷണം ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ കായംകുളത്തുള്ള യു പ്രതിഭ എന്ന MLA അവരുടെ മകൻ ചില കഞ്ചാവ് കേസിലും ലഹരി കേസിലും അറസ്റ്റിലായി എന്നറിയുമ്പോൾ ആ അറസ്റ്റിൽ ചെയ്ത ഉദ്യോഗസ്ഥനെ വരെ സ്ഥലം മാറ്റിക്കൊണ്ട് പ്രതികാര നടപടിക്ക് മുതിർന്ന അനുഭവവും നമ്മുടെ നാട്ടിലുണ്ട്. ഇത്തരം കാര്യങ്ങൾ ഇവിടെ പ്രസ്താവിക്കാൻ കാരണം നമ്മുടെ നാട് മയക്കുമരുന്ന് ഹബ്ബായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. UK-യും അതുപോലുള്ള വിദേശ രാജ്യങ്ങളിലാണ് ഇത്തരം മയക്കുമരുന്നുകളുടെ ഉൽപ്പാദനം കൂടുതലായി നടക്കുന്നത് എന്നുള്ള വിവരം പുറത്തു വരുമ്പോൾ അവിടെ അവരുടെ നാട്ടിൽ മാത്രം രൂപകൽപ്പന ചെയ്ത ഒരു പ്രത്യേകതരം ഫോൺ, സിംലെസ് ഫോൺ ഉപയോഗിച്ചാണ് ഇവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത് എന്ന് പറയുമ്പോൾ ഒരു കാരണവശാലും ആരാണ് ഈ മയക്കുമരുന്ന് ഇവർക്ക് എത്തിച്ചു കൊടുക്കുന്നത് എന്നുള്ള കണ്ണികളെ പോലീസിന് കണ്ടെത്തുവാനോ അവരെ അറസ്റ്റ് ചെയ്യുവാനോ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുവാനോ സാധിക്കുന്നില്ല എന്നുള്ളതാണ് അതിലെടുത്തു പറയേണ്ട വസ്തുത. ഇതുപോലുള്ള വിദേശ സംഘങ്ങളുമായി അഫാൻ ഏതെങ്കിലും തരത്തിൽ ബന്ധം പുലർത്തിയിരുന്നോ, ലഹരി രാസലഹരിക്ക് വേണ്ടി പണം കൈമാറിയിട്ടുണ്ടോ, അതുകൊണ്ടാണോ അഫാന്റെ കുടുംബത്തിന് ഇത്രയധികം സാമ്പത്തിക ബാധ്യത വന്നത്, ഈ രാസലഹരിക്ക് അടിമപ്പെട്ടത് കൊണ്ട് തന്നെയല്ലേ അഫാൻ ഇത്രയും ആളുകളെ അതിവിദഗ്ധമായി കൊല ചെയ്തത്? അങ്ങനെയെങ്കിൽ ഇത്തരം ആളുകളുടെ, അതായത് വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഭീകരവാദ സംഘടനകളുടെ സ്ലീപ്പിംഗ് സെല്ലിന്റെ കൊലപാതകങ്ങൾക്ക് അടക്കമുള്ള പരിശീലനങ്ങൾ അഫാന് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതും പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. അഫാന്റെ ബന്ധുക്കളും നാട്ടുകാരും എല്ലാം ഒരുപോലെ സാക്ഷ്യം ചെയ്തിട്ടുള്ള ഒരു കാര്യം കൂടി ഇവിടെ എടുത്തു പറയട്ടെ. അഫാൻ രാത്രികാലങ്ങളിൽ സഞ്ചരിക്കുന്ന സ്വഭാവക്കാരനായിരുന്നു. രാത്രി പോയി കഴിഞ്ഞാൽ രാത്രി ഏറെ വൈകിയാൽ മാത്രമാണ് അഫാൻ വീട്ടിലേക്ക് എത്തുന്നത് എന്ന് അഫാന്റെ ബന്ധുക്കൾ തന്നെ സാക്ഷ്യം ചെയ്തിരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഈ രാത്രികാലങ്ങളിലുള്ള സഞ്ചാരം അഫാന്റെ എങ്ങോട്ടേക്കായിരുന്നു എന്നുള്ളത് കണ്ടെത്തേണ്ടതാണ്. തീവ്രവാദ സംഘടനകളുടെ, നിരോധിക്കപ്പെട്ട തീവ്രവാദ സംഘടനകളുടെ ഏതെങ്കിലും സ്ലീപ്പിംഗ് സെല്ലുകളുമായി അഫാൻ ബന്ധം പുലർത്തിയിട്ടുണ്ടോ? അവരുടെ പരിശീലനം കൊലപാതകമടക്കമുള്ള കാര്യങ്ങളിൽ അഫാന് കിട്ടിയിട്ടുണ്ടോ? വിദേശ ലഹരി മാഫിയകളുമായി അഫാൻ ബന്ധപ്പെട്ടിട്ടുണ്ടോ? അവിടെ പണം നിക്ഷേപിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം അന്വേഷണത്തിലൂടെ കണ്ടറിയേണ്ടത് തന്നെയാണ്. എന്തായാലും നമ്മുടെ നാടിനെ നടുക്കിക്കൊണ്ടിരിക്കുന്ന, കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്ന ലഹരി ഉപയോഗത്തെക്കുറിച്ച് കൃത്യമായി അന്വേഷണം നടത്തേണ്ടതാണ്. ഇതിന് NIA പോലുള്ള അന്വേഷണ ഏജൻസികൾ കേരളത്തിൽ വരികയാണെങ്കിൽ അത് തന്നെ വലിയ ആശ്വാസമാകും. എന്തായാലും അഫാൻ ചെയ്തിരിക്കുന്ന ക്രൂരകൃത്യങ്ങൾക്ക് മാതൃകാപരമായി ശിക്ഷ കിട്ടട്ടെ. എന്തായാലും ഇനിയും ഒരു തലമുറ രാസലഹരിക്ക് അടിമപ്പെട്ട് ഇത്തരത്തിലുള്ള വിധ്വംസക പ്രവർത്തനത്തിലേക്കോ കൊലപാതകത്തിലേക്കോ നീങ്ങാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം, പ്രതീക്ഷിക്കാം.